കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രശസ്തമായിരുന്ന ഒരു മണ്ഡലമായിരുന്നു മുകുന്ദപുരം മണ്ഡലം. എന്നാൽ ഈ മുകുന്ദപുരം മണ്ഡലം രണ്ടായിരത്തി ഒൻപതിൽ ചാലക്കുടി എന്ന പേരിലേക്ക് പുനർനാമകരണം ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. ചാലക്കുടി ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില വസ്തുതകളാണ് നമ്മളിവിടെ ഇന്ന് അവതരിപ്പിക്കുന്നത്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന്റെ പ്രത്യേകത, ഒരേ സമയം തന്നെ തൃശ്ശൂരും അതേപോലെ തന്നെ എറണാകുളം ജില്ലയിലെയും ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നിയമസഭാ മണ്ഡലങ്ങളിലൂടെ ഇതിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ ഈ മൂന്ന് നിയോജക മണ്ഡലങ്ങൾ തൃശൂർ ജില്ലയിലും പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ മണ്ഡലങ്ങൾ എറണാകുളം ജില്ലയിലുമായിട്ടാണ് ചിതറിക്കിടക്കുന്നത്. ഇതിൽ കുന്നത്തുനാട് എന്ന് പറയുന്ന നിയോജക മണ്ഡലം ഒരു സംവരണ മണ്ഡലമാണ്. അഡ്വക്കേറ്റ് ശ്രീനിജനാണ് അവിടെ എം എൽ എ ആയിട്ട് നിലവിലുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരു ചരിത്രത്തെ പരിശോധിച്ചാൽ എല്ലാ കാലഘട്ടങ്ങളിലും congress ഇന് അനുകൂലമായിട്ടുള്ള ചില മേൽക്കൈ ഉണ്ടായിരുന്ന മണ്ഡലമായിരുന്നെങ്കിലും അതിലേറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം, രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി അപ്രതീക്ഷിതമായി സിനിമാ താരം ഇന്നസെന്റ് വരികയും അദ്ദേഹം congress ഇലെ അതികായൻ എന്നെല്ലാം അറിയപ്പെട്ടിരുന്ന പി സി ചാക്കോയെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഇന്നസെന്റിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തെ പലപ്പോഴും പലരും നോക്കിക്കാണുന്നത് വളരെയധികം ഗൗരവത്തോടു കൂടിയായിരുന്നു. കാരണം മണ്ഡലത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങളായിരുന്നു അതിലേറ്റവും ഉപോത്ബലകമായിട്ട് ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ അതിനുശേഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ഇൽ നിന്ന് പി സി ചാക്കോയ്ക്ക് പകരം വന്നത് ബെന്നി ബെഹനാൻ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. ബെന്നി ബെഹനാനെ സംബന്ധിച്ചിടത്തോളം congress ഇലെ പ്രബല വിഭാഗമായിട്ടുള്ള എ ഗ്രൂപ്പിന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള നേതാവ്, ഉമ്മൻചാണ്ടിയുടെയും എ കെ ആന്റണിയുടെയും എല്ലാം തന്നെ വിശ്വസ്തനായിട്ടുള്ള പടനായകൻ എന്നീ പേരുകളിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. വീണ്ടും തെരഞ്ഞെടുപ്പിൽ ബെന്നി ബെഹനാനും അതോടൊപ്പം തന്നെ ഇന്നസെന്റും തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അവതരിപ്പിച്ചത് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായിട്ട്. പക്ഷേ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്നസെന്റിന് ഉദ്ദേശിക്കുന്ന ഒരു വോട്ട് വിഹിതം കൈപ്പറ്റുന്നതിന് അല്ലെങ്കിൽ നേടിയെടുക്കുന്നതിന് കഴിഞ്ഞില്ല. അങ്ങനെ ആ തെരഞ്ഞെടുപ്പിൽ ഇന്നസെന്റ് പരാജയപ്പെടുകയുണ്ടായി. അവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരാൾ കൂടിയുണ്ട്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എൻ എൻ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിനും അവരുടെ വോട്ടുകളിൽ ഗണ്യമായിട്ടുള്ള കുറവുണ്ടാകാതെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മികച്ച മാർജിനിൽ തന്നെ ബെന്നി ബെഹനാൻ വിജയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
നമുക്കിവിടെ കാണാൻ കഴിയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലമാണ്. congress വീണ്ടും രംഗത്തിറക്കിയിരിക്കുന്നത് ബെന്നി ബെഹനാൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അതിന് ബദലായിട്ട് ഇടതുപക്ഷം ഏത് വിധേനയും മണ്ഡലം പിടിച്ചെടുത്തേ മതിയാകൂ എന്നുള്ള ആ ദൃഢനിശ്ചയത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള പ്രൊഫസർ സി രവീന്ദ്രനാഥിനെയാണ് വീണ്ടും ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം, ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുണ്ട്. എന്നാൽ അതിനേക്കാളെല്ലാം കൂടുതൽ രാഷ്ട്രീയമായി ഞാൻ കാണുന്ന മറ്റൊരു പേര് കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ട്വന്റി ട്വന്റി കിഴക്കമ്പലം ഗ്രൂപ്പിന്റെ അഡ്വക്കേറ്റ് ചാർലി പോൾ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ സ്ഥാനാർത്ഥികൾ ഏതൊക്കെ പാർട്ടികൾക്ക് ആരൊക്കെ വരുമെന്നുള്ള ഒരു പ്രാഥമിക സൂചന വരുന്ന സമയത്ത് പലപ്പോഴും പലരും പറഞ്ഞു കേട്ട ഒരു പേരായിരുന്നു ചാലക്കുടി മണ്ഡലത്തിലേക്ക് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായിട്ട് സാബു ജേക്കബ് എന്ന് പറയുന്ന വ്യക്തി കടന്നു വരുമെന്ന്. പക്ഷെ നമുക്കവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം, Sabu Jacob N D A മുന്നണിയിൽ ചേരുന്നില്ല എന്നും സ്വതന്ത്രമായി നിൽക്കുകയാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ട്വന്റി ട്വന്റിയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് അഡ്വക്കേറ്റ് ചാർലി പോളിനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അത്ര നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല ഈ മുന്നേറ്റത്തെ. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഈ കിഴക്കമ്പലം അല്ലെങ്കിൽ ട്വന്റി ട്വന്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ നൽകിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. കേരളത്തിലെ വസ്ത്രവിതരണ രംഗത്ത് അല്ലെങ്കിൽ വസ്ത്രനിർമ്മാണ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രൂപ്പായിട്ടുള്ള കിറ്റക്സ്, അതുപോലെ തന്നെ അലുമിനിയ പാത്ര നിർമ്മാണ രംഗത്തെ അധികായന്മാരായിട്ടുള്ള അന്ന ഗ്രൂപ്പ് തുടങ്ങിയവയൊക്കെ ഉടമസ്ഥാവകാശമാണ് ഇവർക്കുള്ളത്. ഈ അടുത്ത കാലത്ത് കേരള സർക്കാരുമായിട്ട് ചില വലിയ എതിർപ്പുകളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ നിന്ന് വ്യവസായ സംരംഭങ്ങളെല്ലാം അവര് തെലുങ്കാനയിലേക്ക് മാറ്റുകയാണ്. കേരളം വ്യവസായികൾക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണല്ല എന്നെല്ലാമുള്ള വാദഗതികൾ ഉന്നയിച്ചുകൊണ്ടാണ് സാബു ജേക്കബ് ഇവിടെ നിന്നും വിട്ടുപോയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം, കിഴക്കമ്പലം പഞ്ചായത്ത് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളുടെയും ബഡ്ജറ്റ് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ പഞ്ചായത്തുകളുടെയും ബഡ്ജറ്റ് കമ്മി ബഡ്ജറ്റിലാണ് നിൽക്കുന്നത്. എന്നാൽ കിഴക്കമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആ പഞ്ചായത്തിന്റെ ബഡ്ജറ്റ് പരിശോധിച്ചാൽ അതിൽ മിച്ച ബഡ്ജറ്റാണുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, ജനങ്ങൾക്ക് മെച്ചപ്പെട്ടതും മികച്ചതുമായ സേവനം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഒരു ട്വന്റി ട്വന്റി മോഡൽ അല്ലെങ്കിൽ കിഴക്കമ്പലം മോഡൽ എന്നുള്ള ഒരു ബ്രാൻഡ് രൂപപ്പെടുത്തിയെടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കേരളത്തിലെ നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങളെ കൂടുതൽ ജാഗ്രതയോടുകൂടെ ശ്രദ്ധിക്കുമ്പോൾ ഇതൊക്കെ വോട്ടായി മാറുമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം ഈ തെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ ഉയർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിച്ചാൽ ഈ തെരഞ്ഞെടുപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട ചില വസ്തുതകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷം ഏറ്റവും കൂടുതൽ അവരുടെ തുരുപ്പ് ചൂട്ടായി ചീട്ടായിട്ട് ഇറക്കിയിരിക്കുന്നത് മറ്റാരുമല്ല, raveendranath സാറിനെ തന്നെയാണ്. പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സൗമ്യനായിട്ടുള്ള വ്യക്തി, മണ്ഡലത്തിലുടനീളം അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളുടെ സാന്നിധ്യം, സാമീപ്യം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന്റെ മികച്ച പ്രതിച്ഛായ ഒരു ഒരു വലിയ ഘടകമാണ്. നിലവിലുള്ള വിദ്യാഭ്യാസ മന്ത്രിയെ പോലെയല്ല അദ്ദേഹം. അദ്ദേഹത്തിന് കുറെ കൂടെയൊക്കെ ജനങ്ങളുമായിട്ട് അടുത്തിടപഴകാനും അതുപോലെ തന്നെ വിഷയങ്ങൾ അവതരിപ്പിക്കാനുമുള്ള ഒരു പാടവവും കഴിവുമെല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സൗമ്യനും മികച്ചതുമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി എന്നുള്ള ഇമേജ് അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ബെന്നി ബെഹനാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ചാലക്കുടി മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ മേൽക്കൈ ലഭിക്കാൻ പോകുന്ന എന്റെ നിരീക്ഷണം മറ്റൊന്നുമല്ല, ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു നാല് നിയമസഭാ മണ്ഡലങ്ങളെ കുറിച്ചാണ്. പെരുമ്പാവൂർ, അങ്കമാലി, അതുപോലെ തന്നെ ആലുവ, കുന്നത്തുനാട് എന്നീ പ്രദേശങ്ങൾ. അതില് ഈ നാല് മണ്ഡലങ്ങളിൽ കുന്നത്തുനാട് ഒഴികെയുള്ള ബാക്കി മൂന്ന് മണ്ഡലങ്ങളിലും യാക്കോബായ വിഭാഗത്തിന്റെ വളരെ വ്യക്തമായിട്ടുള്ള വോട്ട് ബാങ്കാണുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ട് ചർച്ച് ബില്ലിനെ കുറിച്ചും വിശ്വാസപരമായിട്ടുള്ള വൈകാരിക വിഷയങ്ങളെ കുറിച്ചെല്ലാം തന്നെ നിരന്തരമായിട്ട് പ്രസ്താവനകൾ നടത്തുന്ന രണ്ട് വിഭാഗമാണ് ഓർത്തഡോക്സ് വിഭാഗവും പാത്രക്കീസ് അല്ലെങ്കിൽ ജാക്കബിറ്റ് വിഭാഗവും. ജാക്കബിറ്റ് വിഭാഗത്തിന്റെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള വക്താവും അതോടൊപ്പം തന്നെ സഭാ അംഗവുമായിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ ബെന്നി ബെഹനാൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി. സുപ്രീം കോടതിയുടെ വിധി പ്രകാരം ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട സമുദായ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ സഭയ്ക്ക് എല്ലാ പള്ളികളും കേസിൽ കിടക്കുന്ന പള്ളികളുടെയൊക്കെ ഉടമസ്ഥാവകാശം ലഭ്യമായെങ്കിലും അതുമായി ബന്ധപ്പെട്ട ക്രമസമാധാന പ്രശ്നത്തിന്റെ പേരിൽ കേരള സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടാതെ രണ്ടു കൂട്ടരെയും സമന്വയത്തിന്റെ പാതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു ചർച്ച് ബില്ലിന്റെ നിർമ്മാണത്തിന്റെ പാതയിലാണ് നിൽക്കുന്നത്. ഈ ഒരു വാദഗതിയെ ഓർത്തഡോക്സ് വിഭാഗം അംഗീകരിച്ചിട്ടില്ല. പാത്രിക്കീസ് വിഭാഗം അതിനെ സ്വാഗതം ചെയ്യുന്നു. മാത്രമല്ല, ഈ അടുത്ത നാളുകളിൽ ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പ് പാത്രിക്കീസ് സഭയുടെ ആത്മീയ തലവനായിട്ടുള്ള ആ പാത്രക്കീസ് ബാവ തന്നെ അന്ത്യോക്യയിൽ നിന്ന്, ഡമാസ്കസിൽ നിന്ന് ഇവിടേക്ക് എത്തിച്ചേർന്ന ഒരു സാഹചര്യം കൂടെ നമ്മൾ കണ്ടു. ഞാൻ ഈ ഒരു വരവിന് കാണുന്നത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ചില പ്രധാനപ്പെട്ട കാഴ്ചപ്പാടുകൾ എനിക്കിതിൽ കാണാൻ കഴിയും. കാരണം കേരളത്തിലെ ഏറ്റവും പ്രബല വിഭാഗമായിട്ടുള്ള, പ്രത്യേകിച്ച് ജാക്കബിറ്റ് വിഭാഗത്തിന് വളരെ വ്യക്തമായി ഭൂരിപക്ഷമുള്ള ഈ പ്രദേശങ്ങളിൽ അവരുടെ വിശ്വാസത്തോടൊപ്പം നിൽക്കുന്ന, സഭയ്ക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി എന്ന് പറയപ്പെടുന്ന ബെന്നി ബെഹനാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ലഭ്യമാകാൻ വേണ്ടി, അദ്ദേഹത്തിന് വോട്ട് സമാഹരിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ അവർ തയ്യാറാണ്. പ്രത്യേകിച്ച് പെരുമ്പാവൂരിന്റെയും അതേപോലെ തന്നെ ആലുവയുടെയും അങ്കമാലിയുടെയും എല്ലാം തന്നെ പ്രദേശങ്ങളിൽ ധാരാളം ഓർത്തഡോക്സ് പള്ളികളും അതേപോലെ തന്നെ ഈ പാത്രികേസ് വിഭാഗത്തിന്റെ ആസ്ഥാനമായിട്ടുള്ള തൃക്കുന്നപ്പുഴ പോലുള്ള സ്ഥലം, അതോടൊപ്പം തന്നെ മറ്റുള്ള മേഖലകൾ, പ്രധാനപ്പെട്ട പള്ളികൾ, തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ നിലനിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വൈകാരികമായിട്ടുള്ള ഒരു വിശ്വാസ പ്രവർത്തനങ്ങൾ ഇവിടെ വ്യാപകമായിട്ട് തന്നെ ഗ്രാസ് റൂട്ട് ലെവലിൽ നടക്കുന്നുണ്ട്. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. മാത്രമല്ല, ചാലക്കുടി മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ചാലക്കുടി മണ്ഡലത്തിന് പേര് തൃശ്ശൂരിന്റെ ഭാഗമാണെങ്കിലും കൂടുതൽ ഭാഗങ്ങൾ ജനസംഖ്യാപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എറണാകുളം ജില്ലയോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ സാംസ്കാരികപരമായിട്ടുള്ള വ്യത്യാസങ്ങളും നിലപാടുകളും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതില് കയ്പമംഗലം സി പി ഐയുടെ കയ്യിലുള്ള മണ്ഡലമാണ്. അതേസമയം ചാലക്കുടിയാണെങ്കിലും അതുപോലെ പെരുമ്പാവൂരാണെങ്കിലും അങ്കമാലിയാണെങ്കിലും ആലുവയാണെങ്കിലും എല്ലാം തന്നെ വളരെ മികച്ച മാർജിനിൽ തന്നെ കോൺഗ്രസിന്റെ ചെറുപ്പക്കാരായിട്ടുള്ള എം എൽ എമാര് നിയമസഭാ അംഗങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവരവിടെ കാഴ്ചവെക്കും. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യം, ട്വന്റി ട്വന്റിയുടെ വോട്ട് ശതമാനം മാത്രമാണ് നമ്മളിവിടെ പരിശോധിക്കേണ്ടത്. വരും തെരഞ്ഞെടുപ്പിൽ, മുൻകാല തെരഞ്ഞെടുപ്പിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തെ നമ്മൾ പരിശോധിച്ചാൽ ട്വന്റി ട്വന്റിക്ക് വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടൊന്നും പ്രകടമായിട്ട് അവർ കാണിച്ചിരുന്നില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയും അവരുടേതായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയും അവർ മുമ്പോട്ട് വെക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവരെത്ര ശതമാനം വോട്ട് നേടും അല്ലെങ്കിൽ അവരെത്രത്തോളം വോട്ട് സമാഹരിക്കും എന്നതിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും കൂടുതലായിട്ട് ഇവിടെ ഈ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം മനസ്സിലാക്കാൻ കഴിയുക. കാരണം ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം നിലനിൽക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്ത് കുന്നത്തുനാട് ലോ നിയമസഭാ മണ്ഡലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തിന്റെ എം എൽ എ ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ശ്രീനിജനാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ മുൻ നേതാവായിരുന്നു. പിന്നീട് സി പി എമ്മിലേക്ക് പോയി. സാബു ജേക്കബുമായും ട്വന്റി ട്വന്റിയുമായും ഓപ്പൺ ആയിട്ടൊരു ഫൈറ്റ് അല്ലെങ്കിൽ ഒരു നേരിട്ടുള്ള പോർമുഖം തുറന്ന അദ്ദേഹം ഏത് വിധേനയും അദ്ദേഹത്തെ എതിർക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയെ എതിർക്കുക എന്നുള്ള ഒരു നിലപാട് അവിടെ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തുക എന്നുള്ള ഏറ്റവും മികച്ച ഒരു രാഷ്ട്രീയ തന്ത്രം തന്നെയായിരിക്കും ട്വന്റി ട്വന്റി ഇവിടെ എടുക്കുക. ട്വന്റി ട്വന്റിയുടെ വോട്ടുകൾ കോൺഗ്രസിന് ലഭിക്കുകയാണെങ്കിലും യാക്കോബായ വിഭാഗത്തിന്റെ വോട്ടുകൾ ലഭിക്കുകയാണെങ്കിലും ബെന്നി ബെഹനാന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ അതേക്കാൾ മികച്ച മാർജിനുള്ള വിജയം സുനിശ്ചിതമാക്കാൻ കഴിയുമെന്നാണ് എന്റെ ഒരു നിഗമനം.